കേരളത്തെ നടുക്കിയ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ അഞ്ചാം ദിവസമായി ഇന്നും തുടരും. ദുരന്തത്തിൽ ഇതുവരെ 340 പേരാണ് മരിച്ചത്. 206 മൃതദേഹങ്ങളും 134 ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. 200-ലധികം പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും കേന്ദ്രീകരിച്ചാകും ഇന്ന് തെരച്ചിൽ. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഇന്നും തെരച്ചിൽ അഞ്ചാം ദിവസമായി ഇന്നും തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഏതൊക്കെ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് തെരച്ചിൽ നടക്കുക? മരണക്കണക്കുകളും പരിക്കേറ്റവരുടെ വിവരങ്ങളുമൊക്കെ എവിടെ എത്തി നിൽക്കുന്നു?
തീർച്ചയായും ഇന്നിപ്പോൾ രാവിലെ തന്നെ തിരച്ചിലിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ 6 മണിയോടുകൂടി തന്നെ സംഘാംഗങ്ങളെല്ലാം തന്നെ ഈ രാവിലെ ചൂരൽമല ബെയിലി പാലത്തിന് സമീപം എത്തിയിട്ടുണ്ട്. അവർ ഓരോ മേഖലകളിലേക്ക് ഇപ്പോൾ പോവുകയാണ്. ഇന്നലത്തേതുപോലെ തന്നെ സോണുകളായി തിരിച്ച് തന്നെയാണ് ഇന്നും തെരച്ചിൽ നടക്കുക. 6 സോണുകളായി തിരിച്ച് തെരച്ചിൽ നടക്കും. അതിൽ കൂടുതൽ ഒരു പ്രാധാന്യം ഈ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം മേഖലകളിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. 6 സോണുകൾ ഇന്നലെ ഉണ്ടായിരുന്നത് പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, അതുപോലെ തന്നെ ഈ Vellarmala school, Chooralmala town area, അതുപോലെ തന്നെ ആ ഗ്രാമം ചൂരൽമല തുടങ്ങിയ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്നലെ തെരച്ചിൽ നടന്നത്. അതുപോലെ തന്നെയാണ് ഇന്നും വിവിധ സോണുകളായി തിരിച്ച് 40 പേരടങ്ങുന്ന 10 ടീമുകൾ അങ്ങനെയാണ് ഇന്നും ഇപ്പോൾ ഈ തെരച്ചിൽ നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ സംഘാംഗങ്ങൾ അവിടേക്ക് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലത്തെ ഒരു കാര്യം പരിശോധിക്കാൻ, ഇന്നലെ വളരെ രാത്രി വൈകിയാണ് ഇന്നലെ തെരച്ചിൽ അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 5 മണിയൊക്കെ ആവുമ്പോഴേക്കും തെരച്ചിൽ അവസാനിപ്പിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നലെ 8 മണി വരെ നീണ്ടു. ഇന്നലെ മുണ്ടക്കൈ ഭാഗത്ത് രാത്രി റഡാർ പരിശോധന നടന്നിരുന്നു. പക്ഷേ അതിൽ ഫലം ഒരു നെഗറ്റീവ് ഫലമാണ് ഉണ്ടായത്. മനുഷ്യന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാത്രി വൈകിയും റഡാർ പരിശോധന നടത്തിയത്. പക്ഷേ അതിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് മനുഷ്യന്റെ ഇതായ സിഗ്നൽ അല്ല എന്നുള്ളത് സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നീട് അവർ മടങ്ങുകയാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഏറ്റവും ആശങ്കയും ഉയർത്തുന്ന ഒരു കാര്യം ഈ മരണസംഖ്യ കൂടുന്നു എന്നുള്ളതാണ്. 340 ഇന്നലെ ഇതുവരെ മരിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനിയും 250ഓളം പേരെ കാണാനുണ്ട്. ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഈ തെരച്ചിൽ അതുകൊണ്ട് തന്നെ ഊർജിതമായി ഇപ്പോഴും തുടരുകയാണ്. ഇവർ എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഇന്നലെ മുണ്ടക്കൈ മേഖലയിലൊക്കെ തെരച്ചിൽ നടത്തിയെങ്കിലും കാര്യമായി മൃതദേഹങ്ങളൊന്നും കണ്ടെത്തിയിരുന്നില്ല. ഇന്നലെ കൂടുതലായി മൃതദേഹങ്ങൾ കിട്ടിയത് ഈ ചൂരൽമല, ക്ഷമിക്കണം, വെള്ളാർമല സ്കൂളിലും ചൂരൽമല ഭാഗത്തു നിന്നുമാണ് ഇന്നലെ കൂടുതൽ മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഇന്നലെ മാത്രം ആ ഭാഗത്തു നിന്ന് 7 മൃതദേഹങ്ങൾ ഈ 2 ചൂരൽമലയും വെള്ളാർമല സ്കൂളിനും സമീപത്തു നിന്നായി ഇന്നലെ മാത്രം 6 മൃതദേഹങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഈ 139 ശരീര ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസം വരെ കണ്ടെത്തിയിട്ടുള്ളത്. ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം 147 ഇന്നലെ വരെ അവസാനത്തെ കണക്കുകൾ പ്രകാരം 207 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിലമ്പൂരിൽ നിന്ന് 28 മൃതദേഹങ്ങളാണ് ബന്ധുക്കൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ ശരീരഭാഗങ്ങൾ 87ആണ്. ഇതിൽ ബന്ധുക്കൾക്ക് കൈമാറിയത് 119 ശരീരഭാഗങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും 491 പേരാണ് ഇതുവരെ ആശുപത്രികളിൽ ഈ പരിക്കേറ്റ ചികിത്സ തേടി എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു മറ്റൊരു കാര്യമായി ഉള്ളത്. ഏതായാലും തിരച്ചിൽ മുണ്ടക്കൈ ചൂരൽമല മേഖലകളെ സംബന്ധിച്ച് ഊർജിതമായ തെരച്ചിൽ ഇന്നും തുടരും തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഈ സ്നിഫർ ഡോഗ്സ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. ഇന്നലെ മുതൽ തന്നെ നമ്മൾ ഉപയോഗിച്ചു തുടങ്ങിയ സാങ്കേതിക വിദ്യ റഡാറാണ്. GPR സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇന്നലെ പുതിയതായി തുടങ്ങിയത്. അത് ഏതാണ്ട് ഇതുപോലെ റിസൾട്ടുകൾ കിട്ടുന്നുണ്ട്. പലയിടങ്ങളിൽ നിന്നും സിഗ്നൽ ലഭിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ വിപുലമായി തന്നെ ഈ GPR sensing പരിശോധന നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നും ഇപ്പോൾ തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഭാഗത്ത് വിപുലമായ തിരച്ചിൽ നടക്കുമ്പോൾ ഇന്നും ചാലിയാർ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ തുടരും. ചാലിയാറിൽ ഇന്നലത്തേതുപോലെ തന്നെ ഈ 40 കിലോമീറ്റർ പരിധിയിൽ തന്നെ ഇന്നും തെരച്ചിൽ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ചാലിയാർ ഈ പോത്തുകല്ല് മുതൽ കോഴിക്കോട് ബേപ്പൂർ വരെ ഈ ചാലിയാർ കടന്നു പോകുന്ന എല്ലാ ഭാഗങ്ങളിലും തെരച്ചിൽ ഇന്നും ഉണ്ടാകും. അതിന് പുറമെ ഇരുവഴിഞ്ഞിപ്പുഴയിലും ഈ തെരച്ചിൽ ഇന്നും നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ സമാനമായ ആ ഭാഗത്തൊക്കെ തിരച്ചിൽ നടത്തിയിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചും അതുപോലെ തന്നെ സ്നിഫർ ഡോഗ്സിനെ ഉപയോഗിച്ചും മുങ്ങൽ വിദഗ്ധരുടെയൊക്കെ സഹായം ഉപയോഗിച്ചുമൊക്കെയാണ് ഇന്നലെ അത്തരത്തിൽ തെരച്ചിൽ നടന്നത്. ഇന്നലെ ഈ ചാലിയാറിൽ നിന്ന് ആകെ ലഭിച്ചത് 67 മൃതദേഹങ്ങളും ഇതുവരെ ചാലിയാറിൽ നിന്ന് 67 മൃതദേഹങ്ങൾ ലഭിച്ചു. ഇന്നലെ 5 മൃതദേഹങ്ങളും 10 ശരീരഭാഗങ്ങളുമാണ് ചാലിയാറിൽ നിന്ന് ലഭിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, ഈ ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ ഈ ദുരന്ത ഭൂമി കഴിഞ്ഞാൽ കിട്ടിയിട്ടുള്ളത് ഈ ചാലിയാർ, മലപ്പുറം ഭാഗത്ത് പോത്തുകല്ല് തുടങ്ങിയ മേഖലകളിൽ നിന്നാണ് ശരീരവും ശരീരഭാഗങ്ങളുമൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നും ഈ മേഖലയിൽ വ്യാപകമായ തിരച്ചിൽ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതിൽ പോലീസുണ്ട്, നാവികസേനയുണ്ടാകും, അതുപോലെ തന്നെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ, ആ നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകരടക്കം ഉണ്ടാകും. അത്തരത്തിൽ ഒരു വിപുലമായ പരിശോധന, സ്നിഫർ ഡോഗ്സ്, ഈ മൃതദേഹം കണ്ടെത്താൻ പരിശീലനം ലഭിച്ച കെഡാവർ നായ്ക്കളടക്കം ഈ സംഘത്തിലുണ്ട്. അത്തരത്തിൽ ഇന്നും ഈ തുടക്കം മുതൽ ചാലിയാർ പുഴയുടെ തുടക്കം മുതൽ അത് കടലിൽ ചേരുന്നത് വരെയുള്ള ഭാഗങ്ങളിൽ, കരകളിൽ, അതിൻ്റെ തീരങ്ങളിൽ അടക്കം പരിശോധന നടത്താനാണ് ഇന്നത്തെ തീരുമാനം. അത്തരത്തിൽ ചാലിയാറിലും ഇന്ന് പരിശോധന തുടരും.
ആന്റണി, എന്തായാലും കാലാവസ്ഥ ഇന്ന് വളരെ അനുകൂലമാണ് എന്ന് തോന്നുന്നു. തെളിച്ചമുള്ള കാലാവസ്ഥ കാണാൻ കഴിയുന്നുണ്ട്. അത് രക്ഷാപ്രവർത്തനത്തിന്, ആ ദൗത്യത്തിന് കൂടുതൽ ഊർജം പകരും എന്ന് തന്നെ കരുതാം. എന്തൊക്കെ മുന്നറിയിപ്പുകൾ മഴയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്?
തീർച്ചയായും ഇന്നലെ മുതൽ കാലാവസ്ഥ വളരെ അനുകൂലമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ദുരന്ത പ്രദേശത്തെ സംബന്ധിച്ച് വൈകുന്നേരമാകുമ്പോൾ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല പുഴയിൽ ഒഴുക്കും കൂടുന്നു, മലവെള്ളം ഒഴുകി വരുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ അതിന് മാറ്റം വന്നു. ഇന്നലെ കാര്യമായ മഴ പെയ്തില്ല ആ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ഒരു ഘട്ടത്തിലും അങ്ങനെ നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായില്ല. മാത്രമല്ല ഇന്നലെ രാത്രി വൈകിയും തെരച്ചിൽ നടത്താനുള്ള ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇന്ന് ഈ അറിയിപ്പുകൾ പ്രകാരം വയനാട് ജില്ലയിൽ യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ സമീപ ജില്ലകളായ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലും യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ അലേർട്ട് മുന്നറിയിപ്പുകൾ ഉണ്ടെങ്കിൽ പോലും രക്ഷാപ്രവർത്തനത്തെ അല്ലെങ്കിൽ തെരച്ചിലിനെ ഇത് ഒരു തരത്തിലും ഇപ്പോൾ ബാധിക്കുന്ന സാഹചര്യമില്ല. കാരണം കൂടുതൽ എക്യുപ്മെന്റ്സും അതുപോലെ തന്നെ കൂടുതൽ വാഹനങ്ങളിലടക്കം വേഗത്തിൽ ഈ രക്ഷാപ്രവർത്തകർക്ക് അവിടെ നിന്ന് മാറാനടക്കമുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. ബെയിലി പാലത്തിന്റെ അടക്കം നിർമ്മാണം പൂർത്തിയായതോടുകൂടി രക്ഷാപ്രവർത്തനത്തിന് കുറെ കൂടി വേഗത കൈവരാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഴ പെയ്താലോ അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായാൽ രക്ഷാപ്രവർത്തനത്തെ അത് കാര്യമായി ബാധിക്കില്ല. അതിനപ്പുറത്തേക്ക് വലിയ മഴയിലേക്കൊക്കെ പോയാൽ മാത്രമേ ഒരു പ്രതിസന്ധി നേരിടുകയുള്ളൂ. ഏതായാലും രാവിലെ മുതൽ തന്നെ ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ് നിലവിലുള്ളത്. മഴ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ തെരച്ചിലിനെ ഇന്ന് അത് ബാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ആന്റണി ജിസ് ജോർജ് റിപ്പോർട്ട് ചെയ്യുന്നു. വയനാട്ടിൽ തെരച്ചിൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഇന്ന് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.